നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. കൂടുവിട്ടു പോയവരൊക്കെ ഇപ്പോൾ എവിടെ? കണ്ടവരുണ്ടോ എന്ന ചോദ്യവുമായി ജനങ്ങൾ. ബിജെപിയിലേക്ക് പറന്ന നേതാക്കൾ ഗതികേടിൽ. ലോക അവസാനം വരെ ഇന്ത്യ മഹാരാജ്യം ബിജെപിയുടെ ഭരണത്തിലായിരിക്കുമെന്നും മരിക്കും വരെ പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദി ആയിരിക്കുമെന്നുമൊക്കെ പറഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ പുറത്തു വന്നതോടുകൂടി ഏതായാലും ഈ പറയുന്ന വീരവാദങ്ങളെല്ലാം കെട്ടടങ്ങി. തെരഞ്ഞെടുപ്പ് കാലത്ത് 400-ലധികം സീറ്റുകളുമായി മൂന്നാമതും പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിക്ക് സർക്കാർ തട്ടിക്കൂട്ടാൻ പ്രാദേശിക പാർട്ടി നേതാക്കന്മാരുടെ മുന്നിൽ കുമ്പിട്ടു നിൽക്കേണ്ട ഗതികേടാണ് ഉണ്ടായത്. എന്തായാലും രാജ്യത്തെ മുഴുവൻ പ്രവർത്തിച്ചു വരുന്ന പല പാർട്ടികളുടെയും നേതാക്കൾ വരിവരിയായി നിന്നുകൊണ്ട് ബിജെപിയിലേക്ക് കാലുമാറിയ കാലം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. ബിജെപി എന്ന പാർട്ടിയിൽ ചേർന്നാൽ ചുളുവിൽ എന്തെങ്കിലും ഒരു കസേര സ്വന്തമാക്കാം എന്ന പ്രചാരം രാജ്യത്ത് എല്ലായിടത്തും എന്നതുപോലെ നമ്മുടെ കേരളത്തിലും രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ പ്രചരിച്ചിരുന്നു. ഈ പരസ്യ പ്രചരണത്തിൽ വീണ് കേരളത്തിലെ കോൺഗ്രസിൽ നിന്നും അടക്കമുള്ള മുതിർന്ന പല നേതാക്കളും ബിജെപി നേതാക്കളുടെ തോളിൽ കൈയിടാൻ തയ്യാറായത്. ഒന്നും രണ്ടുമല്ല, നിരവധി നേതാക്കളാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ബിജെപി എന്ന പാർട്ടിയിലേക്ക് അടിഞ്ഞുകൂടിയത്. ബിജെപിയിൽ കടന്നുകൂടിയ ചില ആൾക്കാർക്ക് ചില ചില പദവികൾ കിട്ടിയതോടുകൂടി ബിജെപി മാത്രമാണ് രാഷ്ട്രീയ ഭാവിയിൽ ആശ്രയിക്കാൻ പറ്റുന്ന പാർട്ടി എന്ന രീതിയിലുള്ള വ്യാപകമായ സംസാരവും ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് IAS, IPS പദവികളിരുന്ന പ്രമാണിമാർ വരെ കേരളത്തിൽ ബിജെപി എന്ന പാർട്ടിയിൽ ചേരുവാൻ തയ്യാറായത്. ഒന്നോ രണ്ടോ ആൾക്കാരാണ് ഇത്തരത്തിൽ ബിജെപിയിൽ ചേർന്ന ശേഷം എന്തെങ്കിലുമൊക്കെ പദവികൾ കിട്ടിയത്. മറ്റുള്ളവരെല്ലാം ഇപ്പോൾ യഥാർത്ഥത്തിൽ പെരുവഴിയിലായി എന്ന സ്ഥിതിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ഏറ്റവും ശക്തനായ കോൺഗ്രസ് നേതാവായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നു. അതിന് തൊട്ടു മുമ്പാണ് കേരളത്തിലെ ഏറ്റവും ശക്തനായ മറ്റൊരു കോൺഗ്രസ് നേതാവ് ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബിജെപിയിൽ ചേർന്നു. ഇവർ മാത്രമല്ല, നരേന്ദ്രമോദിയുടെ ആദ്യ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പല പ്രമുഖരും നരേന്ദ്രമോദിയുടെ വലയിൽ വീഴുന്ന സാഹചര്യമുണ്ടായി. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ വക്താവായിരുന്ന ടോം വടക്കൻ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നു. അതുപോലെ തന്നെ മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ അൽഫോൺസ് കണ്ണന്താനം ബിജെപിയിൽ കുടിയേറി. ഏറ്റവും ഒടുവിൽ കേരള കോൺഗ്രസ് പാർട്ടിയും കൊണ്ട് നടന്ന സാക്ഷാൽ PC George ബിജെപിയിൽ ചേരുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇതുപോലെ തന്നെ മറ്റു ചില പ്രമുഖ നേതാക്കളും പല പാർട്ടികളിൽ നിന്നായി ബിജെപിയിലേക്ക് ഒഴുകുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ വലിയ ആവേശത്തോടു കൂടി മാത്രമല്ല, ഏതാണ്ടൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി മറ്റു പാർട്ടികൾ വിട്ട് ബിജെപിയിൽ ചേർന്ന നേതാക്കളുടെ ഇപ്പോഴത്തെ സ്ഥിതി വലിയ ശോചനീയമായ അവസ്ഥയിലാണ്..... ആരും തിരിഞ്ഞു നോക്കാത്ത ഗതികേടിലാണ് കോൺഗ്രസ് നേതാവായിരുന്ന പത്മജ വേണുഗോപാൽ..... ഇതേ അവസ്ഥ തന്നെയാണ് ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയുടെ സ്ഥിതി..... മലയാളിയാണെങ്കിലും ഡൽഹിയിൽ താമസക്കാരനായ കോൺഗ്രസ് നേതൃനിരയിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന ടോം വടക്കൻ അക്ഷരാർത്ഥത്തിൽ പെരുവഴിയിലായ സ്ഥിതിയാണ്..... പി സി ജോർജ് എന്ന വായാടിയായ നേതാവിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയും പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ അവസ്ഥയും മനസ്സിലാകും..... കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കേരളത്തിൽ മാത്രം 10-ലധികം പ്രമുഖ നേതാക്കൾ ബിജെപിയിൽ കടന്നുകൂടിയ സാഹചര്യമുണ്ടായിരുന്നു..... ആദ്യകാലത്ത് തന്നെ ബിജെപിയിലേക്ക് കാലുമാറിയ കോൺഗ്രസിന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു മുൻ PSC chairman KS Radhakrishnan. ബിജെപിയിൽ ചെന്നെത്തിയെങ്കിലും ഒരു തരത്തിലും ഗതി പിടിച്ചിട്ടില്ല..... പലതവണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിഞ്ഞു എന്നതിനപ്പുറം രാധാകൃഷ്ണൻ ഒന്നുമാകാതെ ബിജെപിയിൽ തുടരുകയാണ്..... കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലെയും ഫലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഫലമാണ് പുറത്തു വന്നത്..... രാഷ്ട്രീയത്തിൽ ഇനി ഭാവിയില്ല എന്ന് കരുതി എഴുതിത്തള്ളിയ കോൺഗ്രസ് പാർട്ടി വലിയ ശക്തിയോടുകൂടി തിരിച്ചുവരവ് നടത്തുന്ന കാഴ്ചയാണ് നാം കണ്ടത്..... ഇപ്പോൾ ബിജെപിയെ വല്ലാതെ വിഷമിപ്പിച്ചിരിക്കുന്നത് ഓരോ തെരഞ്ഞെടുപ്പിലും കുതിച്ചുയർന്നിരുന്ന ബിജെപി എന്ന പാർട്ടി തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന സൂചന വന്നതോടുകൂടിയാണ്..... ആ പാർട്ടിയിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹിച്ച പലരും ഇപ്പോൾ തിരിച്ചു നടക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്..... ഏതായാലും വലിയ പ്രതീക്ഷയും വെച്ചുകൊണ്ട് ആവേശത്തോടുകൂടി ബിജെപിയിൽ കടന്നു കയറിയ കേരളത്തിലെ പല നേതാക്കളും ഗതി കിട്ടാത്ത അവസ്ഥയിൽ അലയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്..... നന്ദി.